വാ, വാ, ഇങ്ങോട്ട് വാ, എല്ലാവരും വാ. ഹസീന വാ.
എല്ലാവരും കൂടി പിടിച്ച് കത്തിക്കും.
അനീഷ്
ക്യാമറയിലോട്ട് തന്നെ ഒന്ന് വീണു.
അകത്തേക്ക് വാ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ. നീ സ്വിച്ച് ഓഫ്. ഇങ്ങോട്ട് കയറി പോരെ. അല്ല, അകത്തേക്ക് വാ. ഇങ്ങോട്ട് കയറി. ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. ഞാൻ
One two talk.
ദേവത്തി.
ജാങ്കോ ആണോ? ജാങ്കോ.
ആ, ഞാൻ വരാം. ഞാൻ വരാം.
എനിക്ക് മറ്റേ ചോട്ട അവനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവനാണ് കണ്ട് അതിന്റെ ഉള്ളിലാ.
കുറച്ച് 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 അങ്ങോട്ട് പോ, കുറച്ച് കുറച്ച് അങ്ങോട്ട്.
അക്ഷയ് അക്ഷയ്
കുറച്ച് പേര് മുമ്പിലിരുന്നാ തീരുന്ന പ്രശ്നമുള്ളൂ. കുറച്ച് പേര് മുമ്പിലിരുന്നാ തീരുന്ന പ്രശ്നമുള്ളൂ.
മൂന്നും കാണണമെന്നാണ്.
മൂന്ന് കാണണം. ആദ്യം ഏത് കാണും?
ആദ്യം ഞങ്ങളുടെ സിജുവിന്റെ മരണമാസ്.
മരണമാണ് ബേസിൽ ബ്രോ.
അല്ല, ഒരു ദിവസം തന്നെ കാണാലോ രണ്ട് പടമൊക്കെ അല്ലേ?
മൂന്നും കാണാം.
ജിംഖാനെ കാണണമെന്നുണ്ട്.
Hashiree മൂന്നും കാണണമെന്ന് പറയാം. രാവിലെ, ഉച്ചക്ക്, വൈകിട്ട്.
നിങ്ങൾ ക്യാമറ പിടിച്ചിരിക്കുമ്പോ എന്തെങ്കിലും കാണൂലെന്ന് പറഞ്ഞാൽ പറ്റില്ലേ? ഹാഷിറിനൊക്കെ പണിയുണ്ട് പത്താം തീയതി ഒക്കെ.
ആ ഷൂട്ട് തുടങ്ങാൻ
ആ, പിന്നല്ലാതെ.
അങ്ങനെ.
Okay okay bye.
Okay, bye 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 bye.
നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല ബ്രോ, എല്ലാം പ്രേക്ഷകരായിരിക്കും. നിങ്ങളെ സപ്പോർട്ട്, thank നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മീഡിയ, നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളിവിടം വരെ എത്തിച്ചത്. സന്തോഷമുണ്ട്. Thank you. ഈ കാണുന്ന support thank you, thank you. പോട്ടെ.
ഓൾറെഡി നിങ്ങൾക്ക് ഫാൻസ് കൂടുതലാണല്ലോ. അപ്പൊ ഈ സിനിമയ്ക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയ്ക്ക് ശേഷം കുറച്ചുകൂടെ പുതിയ വേറെ അറിഞ്ഞു തുടങ്ങി.
വേറെ മൂഡായി.
ആ, വേറെ മൂടായി, നൈസാണ്.
Okay.
Oh, thank you bro, thank you കേട്ടോ.
ഓക്കെ.
ഹാപ്പിയാണ്.
എടി ഞാനെ കണ്ടില്ലടാ അനിലാജ്. മീനാക്ഷി ഇനിയുണ്ട്, മീനാക്ഷി ഉണ്ട്.
മീനാക്ഷി പോവാൻ ചാൻസ് ഇല്ലല്ലോ.
ആണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
അല്ല, നമ്മളെ ആദ്യത്തെ പടമല്ലേ, അപ്പം നല്ല സന്തോഷമുണ്ട്. അതന്നെയല്ല, വേറെ എന്ത് പറയാ. എന്തായാലും ഷൂട്ട് തുടങ്ങണം, പടം അടിപൊളിയാവണം, അത് മാത്രമല്ല, അല്ല ഒന്നും പറയാനൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഹാഷിറാണ് നായകൻ എന്നൊക്കെ മൊത്തത്തിലൊരു റൂമേഴ്സ്.
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നാലുപേരും കൂടെയാണ് കഥ പോണത്, അങ്ങനെയുള്ളൂ. നായകൻ അങ്ങനെയൊന്നുമില്ല, കണ്ടോണ്ടിരിക്കാൻ വേണ്ടി അടിപൊളി സാധനം, അത്രേ ഉള്ളൂ.
പൊളിച്ചെടുക്കുമോ മൊത്തത്തിൽ?
ഓ ശ്രമിക്കണം.
ഓക്കെ.
ഓക്കെ ശരി.
വാഴയ്ക്ക് ശേഷം വേറെ ഏതെങ്കിലും പ്രൊജക്ട് കിട്ടിയോ? വന്നിരുന്നോ അതോ
ഇല്ല ബ്രോ, അതൊക്കെ നോക്കുന്നേ ഉള്ളൂ, ഇതുവരെയായിട്ടില്ല.
നോക്കുന്നേ ഉള്ളോ?
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ ശരി, Okay bro.
ഓക്കെ.